ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ നാണം കെട്ട് പരാജയമാണ് ടീം ഇന്ത്യ ഏറ്റുവാങ്ങിയത്. പരമ്പരയിലെ ആദ്യ കളി ടൈ ആയപ്പോൾ അവസാന രണ്ട് മത്സരങ്ങളിൽ ജയം നേടി ശ്രീലങ്ക പരമ്പര സ്വന്തമാക്കിയിരുന്നു. നീണ്ട 27 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ത്യക്കെതിരെ ശ്രീലങ്ക നേടുന്ന ആദ്യ ഏകദിന പരമ്പര വിജയം കൂടിയായിരുന്നു ഇത്. ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പരിശീലകനായ സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം ടീം കളിക്കുന്ന ആദ്യ ഏകദിന പരമ്പരയായിരുന്നു ഇത്. താരതമ്യേന ദുർബലമായ ശ്രീലങ്കയ്ക്കെതിരെ ഒന്നും പൊരുതി നോക്കുക പോലും ചെയ്യാതെ ഇന്ത്യ വീണത് ഗംഭീറിന് വലിയ തിരിച്ചടിയായി.
ഗംഭീറിന്റെ കീഴിൽ ഇന്ത്യക്ക് മുന്നിലുള്ള ആദ്യ പ്രധാന ദൗത്യം അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ICC champions ട്രോഫിയാണ്. ഇതിനു മുൻപ് വളരെ കുറച്ച് ഏകദിനങ്ങൾ കൂടിയാണ് ഇന്ത്യക്ക് ബാക്കിയുള്ളത്. ഈ സാഹചര്യത്തിൽ ഇനി ഏകദിന ടീമിൽ പരീക്ഷണത്തിന് അദ്ദേഹം തയ്യാറായേക്കില്ല. ശ്രീലങ്കയ്ക്കെതിരെ ഫ്ലോപ്പായ ചില കളിക്കാരെ അടുത്ത പരമ്പരയിൽ തന്നെ ടീമിൽ നിന്ന് മാറ്റാനും സാധ്യതയുണ്ട്. ശ്രീലങ്കയിൽ ഫ്ലോപ്പായ കളിക്കാരിൽ ഏകദിന ടീമിൽ നിന്ന് പുറത്താക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മൂന്ന് പേരെ നമുക്ക് നോക്കാം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇന്ത്യൻ ടീമിന് വെളിയിലായിരുന്ന ശ്രേയസ് അയ്യർ ഗൗതം ഗംഭീർ പരിശീലകനായി എത്തിയതോടെയാണ് ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തിയത്. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ മൂന്ന് കളികളിലും ഇന്ത്യയുടെ പ്ലേയിംഗ് ഇലവനിൽ ശ്രേയസിന് ഇടം ലഭിച്ചു. ആദ്യ കളിയിൽ 23 റൺസിന് പുറത്തായ താരത്തിന് അടുത്ത രണ്ട് കളികളിൽ രണ്ടക്കം പോലും കടക്കാനായില്ല. ശ്രീലങ്കയ്ക്കെതിരെ മൂന്ന് ഏകദിനങ്ങളിൽ നിന്ന് ആകെ 38 റൺസ് മാത്രം നേടാനേ ശ്രേയസിന് കഴിഞ്ഞുള്ളൂ. ഇത്തരത്തിൽ ഫ്ലോപ്പായ ശ്രേയസിന് ഇന്ത്യയുടെ അടുത്ത പരമ്പരയിൽ ടീമിലെ പ്രധാന സ്ഥാനം നഷ്ടമാകാൻ സാധ്യത വളരെ കൂടുതലാണ്.
ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ ഇന്ത്യയുടെ പേസ് നിരയിലെ പ്രധാനിയായിരുന്നു മുഹമ്മദ് സിറാജ്. ജസ്പ്രീത് ബുംറ ഇല്ലാത്ത സാഹചര്യത്തിൽ ഇന്ത്യയുടെ പേസ് നിരയായി മുന്നിൽ നിന്ന് ജയിക്കേണ്ട താരമായിരുന്നു സിറാജ്. പക്ഷേ വൻ ഫ്ലോപ്പായി. മുൻ കളികളിൽ നിന്നും 3 വിക്കറ്റുകൾ മാത്രമാണ് താരത്തിന് നേടാനായത്. പവർ പ്ലേയിൽ ഡെത്ത് ഓവറുകളെല്ലാം താരം ദയനീയമായി. ജസ്പ്രീത് ബുംറയും പരിക്ക് മാറി മുഹമ്മദ് ഷമിയും അടുത്ത ഏകദിന പരമ്പരയിൽ ടീമിലേക്ക് തിരിച്ചെത്തിയേക്കുമെന്നതിനാൽ സിറാജിന് ടീമിൽ നിന്ന് സ്ഥാനം നഷ്ടമാകുമെന്നാണ് സാധ്യത.
ശിവം ദുബൈയെ ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന ടീമിൽ ഉൾപ്പെടുത്തിയത് പരമ്പരയ്ക്ക് മുൻപ് തന്നെ വലിയ ചർച്ചയായിരുന്നു. എന്നാൽ ഹാർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ പേസ് ബൌളിംഗ് ഓൾറൗണ്ടർ വേണമെന്നതായിരുന്നു താരത്തെ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ വലിയ പ്രതീക്ഷകളോടെ ടീമിലെത്തിയ ദുബൈ പരമ്പരയിൽ വൻ ഫ്ലോപ്പായി മാറി. മൂന്ന് കളികളിലും ഇന്ത്യക്കായി ഇറങ്ങിയ താരത്തിന് ആകെ 34 റൺസും ഒരു വിക്കറ്റും മാത്രമാണ് നേടിയത്. അടുത്ത പരമ്പരയിൽ ഹാർദിക് പാണ്ഡ്യയെ തിരിച്ചെത്തിയേക്കുമെന്നതിനാൽ ദുബൈക്ക് ടീമിലെ സ്ഥാനം നഷ്ടമാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. നിലവിൽ ലോക ക്രിക്കറ്റിൽ ഏറ്റവും തിരക്കുള്ള ടീമുകളിൽ മുൻപന്തിയിലാണ് ഇന്ത്യക്ക് സ്ഥാനം. കഴിഞ്ഞ കുറച്ച് നാളുകളായി കാര്യമായ വിശ്രമം പോലുമില്ലാതെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇന്ത്യൻ താരങ്ങൾ. IPL-ന് പിന്നാലെ T20 ലോകകപ്പും ശേഷം സിംബാബ്വെ, ശ്രീലങ്ക പര്യടനവുമെല്ലാം ഇന്ത്യ കളിച്ചു. ഇപ്പോൾ ഇതാ തുടർച്ചയായ മത്സരങ്ങൾക്ക് ശേഷം വിശ്രമത്തിലേക്ക് കടന്നിരിക്കുകയാണ് ടീം ഇന്ത്യ. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ പരാജയപ്പെട്ട ടീം ഇന്ത്യക്ക് ഇനി ഒരു മാസത്തിലധികം സമയമാണ് വിശ്രമം. സെപ്റ്റംബറിൽ ബംഗ്ലാദേശിനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. സെപ്റ്റംബർ 19-നാണ് ഈ പരമ്പര ആരംഭിക്കുന്നത്.
ടെസ്റ്റ് പരമ്പരയാണ് ആദ്യം നടക്കുക. ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിൽ നിന്ന് ഇന്ത്യ വിശ്രമം അനുഭവിച്ചിരുന്ന ജസ്പ്രീത് ബുംറ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ ടീമിന്റെ ഉപനായകനും അദ്ദേഹമാകും. ബംഗ്ലാദേശിനെതിരായ പരമ്പരയ്ക്ക് ശേഷവും ഇന്ത്യക്ക് കാര്യമായ വിശ്രമം ലഭിക്കില്ല. ഈ പരമ്പര അവസാനിച്ച് നാലാം ദിവസം ഇന്ത്യക്ക് ന്യൂസിലാൻഡും കൂടിയുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് തുടക്കമാകും. മൂന്ന് മത്സരങ്ങൾ അടങ്ങിയ പരമ്പരയിലാണ് ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിൽ ഏറ്റുമുട്ടുക. സെപ്റ്റംബർ 19 മുതൽ 23 വരെ ചെന്നൈ ആദ്യ ടെസ്റ്റും സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 1 വരെ കാൺപൂർ രണ്ടാം ടെസ്റ്റും വേദിയാകും. ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം മൂന്ന് മത്സരങ്ങളടങ്ങിയ ടി20 പരമ്പരയും ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ കളിക്കും. ഒക്ടോബർ 6, 9, 12 തീയതികളിൽ യഥാക്രമം ധരംശാല, ഡൽഹി, ഹൈദരാബാദ് എന്നിവിടങ്ങളിലാണ് ഈ മത്സരങ്ങൾ നടക്കുക. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ സത്യത്തിൽ അപ്രതീക്ഷിത തോൽവിയാണ് ഇന്ത്യക്ക് നേരിടേണ്ടി വന്നത്. ജയിക്കാനായി ആദ്യ ഏകദിനത്തിൽ ടൈയിലേക്ക് വീണ ഇന്ത്യ രണ്ടാമത്തെയും മൂന്നാമത്തെയും മത്സരങ്ങൾ കനത്ത പരാജയം നേടുകയായിരുന്നു.